ആകുമ്പോ
അല്ലെങ്കിൽ നമ്മൾ ഫോട്ടോസിൽ നോക്കി പെണ്ണ് നല്ല മേക്കപ്പ് ഇട്ട് സെറ്റ് ആകുമ്പോൾ ചെക്കൻ ഡൗൺ ആയി പോകും.
അതാണ് ചെക്കൻ ഡൗൺ ആയി പോവുക. ഡൗൺ ആവരുത്. അത് അവരെല്ലാവരും എറണാകുളത്ത്, അതായത് ട്രെയിൻഡ് ആയിട്ട് വരുന്നതാണ്.
അകരെ
അല്ലാണ്ട് നാട്ടിലൊരു സാധാരണ ഒരു ബാർബറെ കൊണ്ട് ചെയ്യിക്കുന്നതല്ല.
അതെ അതെ അല്ലല്ല അല്ലല്ല
എന്തെങ്കിലും ഒരു സംഭവം പറഞ്ഞ് ഒപ്പിക്കണല്ലോ, ഹിന്ദിക്കാരോട് എന്ത് പറയാനാ. അപ്പൊ പറഞ്ഞു ഒപ്പിക്കുമ്പോ ഞാൻ ഉദ്ദേശം ഒന്നല്ല കിട്ടുക.
ഇവിടുത്തെ അല്ല ഇവിടെ
ഹലോ നമസ്കാരം, it's me Noufal Rahman. ഇരുപത്തിമൂന്ന് വർഷക്കാലമായി Kannur ജില്ലയിലെ യുവതി യുവാക്കളുടെ സൗന്ദര്യ സങ്കല്പങ്ങളെ മാറ്റിമറിച്ച ഒരു ബ്യൂട്ടി സലൂൺ അല്ലെങ്കിൽ ബ്യൂട്ടി പാർലർ, Adonis beauty parlour. Kannur ഇലെ ബാങ്ക് റോഡിനടുത്തുള്ള രാമൻ സെന്ററിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. പ്രത്യേകിച്ച് അതിൻ്റെ ഹെയർ സ്റ്റൈലിസ്റ്റ് നമ്മുടെ ഷിബുബായിയാണ്. ഷിബുബായിയാണ് ഇതിൻ്റെ പ്രൊപ്പറേറ്ററും. അപ്പോൾ ഷിബുബായിനെ ഒന്ന് പരിചയപ്പെടണം, അതുപോലെ എൻ്റെ മുടി ഒന്ന് കട്ട് ചെയ്യണം, ഒന്ന് സെറ്റാക്കണം, ഒന്ന് കളറൊക്കെ ചെയ്യണമെന്നുണ്ട്. നമുക്ക് നോക്കാം. Okay, come on come on. ആരുമില്ലേ ഇന്ന്? ഞങ്ങൾ വരുമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരും പറഞ്ഞു വിട്ടെന്ന്. അതാ. ഹലോ നമസ്കാരം, കമാൺ കമാൺ കമാൺ. ഇതുകൊണ്ടാ ഇവരാണ് നമ്മുടെ നായകൻ, നമ്മുടെ സ്വന്തം ഹെയർ സ്റ്റൈലിസ്റ്റ് ഷിബുബായി. എന്തൊക്കെയാണ്, സുഖമല്ലേ?
സുഖം തന്നെ.
നമ്മൾ കുറെ കാലമായി കണ്ടിട്ട്.
അതെ അതെ.
അപ്പൊ എന്താണ് ഇവിടെ എത്ര പേരുണ്ട് ഇപ്പോൾ നമ്മുടെ ഹെയർ സ്റ്റൈലിസ്റ്റ്?
ഇപ്പം അഞ്ച് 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 പേരുണ്ട്.
അഞ്ചു പേരുണ്ട്.
ആ ലേ അല്ല, ഇവിടെയൊക്കെ ഉണ്ട്, ഒന്ന് രണ്ട് പേരുണ്ട്.
അഞ്ചു പേര് പുറത്തു പോയിരിക്കുകയാണോ? ചായ കുടിക്കാൻ പോയിരിക്കുകയാണോ? ഉണ്ട്. ഓക്കെ, അപ്പൊ നമ്മളിതാ ലീവാണ്.
പിന്നെ ഒരാ ഒരാൾ ലീവാ. ഉം.
അപ്പൊ നമുക്ക് ആദ്യം ഇതല്ല, ഇത് ശരിക്കും എത്ര വർഷമായി?
ഇത് ഷോപ്പ് പതിനഞ്ച് വർഷമായി.
പതിനഞ്ച് വർഷമായിട്ടുണ്ട്.
ആ ഉണ്ട്.
അപ്പൊ ആദ്യം എവിടെയായിരുന്നു? നമ്മളെ ഗ്രൗണ്ടിൽ തന്നെ ഉണ്ട്.
ആദ്യം എൻ്റെ ഗ്രൗണ്ട് ഫ്ലോറിലുണ്ടായിരുന്നു.
അല്ല, വേറൊരു ഏരിയയിൽ ഉണ്ടായിരുന്നല്ലോ, സിറ്റി സെന്ററിൽ ഉണ്ടായിരുന്നു.
ആ സിറ്റി സെൻറ്ററിലാണ്. ആ
അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഇപ്പൊ ബ്രാഞ്ചസ് ഉണ്ടോ?
ഇല്ലില്ല, ബ്രാഞ്ചില്ല, ഇത് തന്നെ.
ഇല്ല, ഇതന്നെയാണ് അഡോണിസ് എന്ന് പറയുന്നത്. ഇവിടെ മാത്രമേ ഉള്ളൂ. ഇവിടെ ജെന്റ്സ് മാത്രമല്ല, ലേഡീസും ഉണ്ട്.
ലേഡീസ് ലേഡീസുണ്ട്.
അപ്പൊ ലേഡീസിന് അതിന് അവർക്കായിട്ട് വേറെ എന്തെങ്കിലും റൂമുണ്ട്?
ആ, വേ- വേറെ റൂമുണ്ട്. ആ
അല്ല, ചെയ്യുന്നതും ജെന്റ്സ് തന്നെയാണ്. ജെന്റ്സ് തന്നെ
ഹെയർ കട്ടെല്ലാം ചെയ്യുന്ന, കളറിങ് എല്ലാം ചെയ്യുന്ന ജെൻസ് തന്നെയാണ്.
ചെയ്യുന്നത്. ആ,
പിന്നെ ഫേഷ്യൽ അങ്ങനത്തെ എല്ലാം ചെയ്യുന്ന ലേഡീസ്.
അങ്ങനെയാണ്.
ആ
കുറച്ച് ട്രെയിൻഡ് ആയിട്ടുള്ള ഹെയർ സ്റ്റൈലിസ്റ്റ് ആണ് അവര്.
ആ ആ ആ
ഇവിടെയുള്ള നാട്ടുകാരാണോ അല്ലെങ്കിൽ പൊതുവെ എന്നറിയോ, ഇവിടെയുള്ള എല്ലാ ബ്യൂട്ടി പാർലറും ഹിന്ദിക്കാരാണ് ഉള്ളത്.
ആ ഇവിടെ ഇവിടെ ഉം.
സത്യം പറഞ്ഞാൽ ഞാൻ ചിലപ്പോൾ മുടി മുറിക്കാൻ പോയി കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു സംഭവം പറഞ്ഞ് ഒപ്പിക്കണല്ലോ, ഹിന്ദിക്കാരോട് എന്ത് പറയാനാ. അപ്പൊ പറഞ്ഞു ഒപ്പിക്കുമ്പോ ഞാൻ ഉദ്ദേശം ഒന്നല്ല കിട്ടുക.
ഇവിടുത്തെ അല്ല, ഇവിടുത്തെ ഒരു പ്രത്യേകത ഫുള്ള് മലയാളിയേ ഉള്ളൂ, ഹിന്ദിക്കാരില്ല.
ആ, അതാണ്. അത് സത്യം പറഞ്ഞാൽ ഞാൻ കോഴിക്കോടാണ് താമസം.
അതാണ്. ആ ആ ഇത് മൊത്തം ഹിന്ദിക്കാരാണ്.
കോഴിക്കോടിലെല്ലാം ഹിന്ദിക്കാരാണ്. അപ്പൊ ഞാനിത് കഷ്ടപ്പെട്ട് എനിക്ക് ഇന്നത് വേണം അങ്ങനെ വേണം എന്നൊക്കെ ഏസാ ചായ ഏസാ ചായ ഏസാ ചായ എന്നൊക്കെ പറഞ്ഞു ലാസ്റ്റ് ഇത് മുടി മുറിച്ച് വരുമ്പോഴത്തേക്ക് എന്തെങ്കിലും ആയി തീരും. പിന്നെ അതിനെ കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യില്ല.
അതെ
അപ്പൊ ഇത് മലയാളമാകുമ്പോൾ അങ്ങനെ ഒരു വിഷയമുണ്ട്, നമുക്ക് പറഞ്ഞ പോലെ കട്ട് ചെയ്ത് തരും.
അതെ അതെ
അങ്ങനത്തെ ഒരു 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 കാര്യം പേടിക്കേണ്ട കാര്യമില്ല. ആദ്യം പണ്ടത്തെ ആ ഷോപ്പിൽ വന്നപ്പോൾ ഹെയർ സ്റ്റൈലിസ്റ്റ് എന്ന് പറഞ്ഞാൽ എല്ലാവരും ഇവർ മാത്രമേ നാട്ടിലുള്ളൂ.
ആ
അവർക്കൊന്ന് രണ്ട് മൂന്ന് പേരുണ്ടെങ്കിൽ അവരെല്ലാവരും എറണാകുളത്ത്, അതായത് ട്രെയിൻഡ് ആയിട്ട് വരുന്നതാണ്. അല്ലാണ്ട് നാട്ടിലൊരു സാധാരണ ഒരു ബാർബറെ കൊണ്ട് ചെയ്യിക്കുന്നതല്ല.
അതെ അതെ അല്ലല്ല അല്ലല്ല
എല്ലാവരും ട്രെയിൻഡ് ആയിട്ട് പഠിച്ചു വന്നിട്ടുള്ള ഹെയർ സ്റ്റൈലിസ്റ്റാണ് ഇവിടെ ഉള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഓരോ മുടിയും വളരെ വിലപ്പെട്ട രീതിയിലാണ് അവരെ അതിനെ ട്രീറ്റ് ചെയ്യുക എന്നുള്ളതാണ്, അല്ലേ?
അതെ അതെ ഉം. അതെ. ആ നമ്മളിപ്പോൾ ലേറ്റസ്റ്റ് ഹെയർ കളറും എല്ലാം ഉണ്ട് ഇവിടെ.
അങ്ങനെ ആ കളർ എന്തൊക്കെ പുതിയതായിട്ട് എന്താണ് ഇപ്പോഴത്തെ ട്രെൻഡ് എന്ന് പറയാനുള്ളത്?
ഇപ്പോൾ ഹൈഡ്ര ഇപ്പോൾ hydra facial, hair colour കളറാണ് മെയിനായിട്ട്.
ഹെയർ കളർ, ആ ആ ആ
അതുപോലെ പിന്നെ ലേഡീസിൻ്റെ ഇത് ബട്ടർഫ്ലൈ കട്ട് അങ്ങനത്തെയൊക്കെ ഉണ്ട്.
ആ അങ്ങനെ അങ്ങനെ അത് എനിക്കൊന്ന് ലേഡീസ് ഈ പറഞ്ഞ പോലെ കുറെ കളറിങ് കാര്യങ്ങളൊക്കെ കൂടുതലായിട്ട് വരുന്നത്.
ആ ഇതുണ്ട് ഷെയ്ഡ്.
ഞാൻ ജെൻസ്, ആ ഇതാണ് ഇതിന്റെ അല്ലേ? ഇതൊന്ന് നോക്കണം.
ആ ലേറ്റസ്റ്റ് കളർ ഷെയ്ഡ്.
കുറേ ഷെയ്ഡ്സ് കാണുന്നുണ്ടല്ലോ. ഈ ഈ കളറൊക്കെ നമ്മുടെ നാട്ടിൽ ഉപയോഗിക്കാറുണ്ടോ? ഇത് അത് സ്ട്രീ ഇടയ്ക്കിടയ്ക്ക് ഫില്ല് ചെയ്യാൻ വേണ്ടി കൊടുക്കുന്നത് അല്ലേ?
അത് സ്ട്രീക്സ് ചെയ്യുന്ന ലൈൻസ് ആയിട്ട്. ആ ആ ആ ആ അങ്ങനെ. ആ
ലേഡീസിന്റെ കുറെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടല്ലേ?
ആ ആ ഉണ്ട് ഉണ്ട് ലേഡീസിൻ്റെ.
കുറെ ഹെയർ സ്റ്റൈൽ എങ്ങനെയൊക്കെയാണുള്ളത്, അതിന്റെ കളർ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ വ്യക്തമായി കാണിക്കുന്നുണ്ട്.
ആ ആ
അപ്പൊ ഇൻസ്റ്റയിൽ ഒന്ന് ഫോളോ, ഇൻസ്റ്റയിൽ ഒന്ന് I D പറയും.
അഡോണിസ് ബ്യൂട്ടി പാർലർ.
അത്രേ ഉള്ളൂ.
അതുപോലെ അതുപോലെ ആ അപ്പോൾ ഈ ഒട്ടും ബ്ലീച്ച് ഇല്ലാത്ത കളറാണ് ഡയറക്റ്റ്.
അഡോണിസ് ബ്യൂട്ടി പാർലർ ഇൻസ്റ്റ ഒന്ന് ഫോളോ ചെയ്യണം കേട്ടോ. ഉം ഉം.
ഈ ബ്ലീച്ച് ഫെയിലൈറ്റിങ് ഇല്ലാതെയാണ് ഡയറക്റ്റ് ചെയ്യുന്ന കളറുകളാണ് ഇതെല്ലാം.
ആണല്ലേ? ആ ഹാ ഹാ
ആ മുടി അങ്ങനെ കംപ്ലൈൻറ്റ് വരില്ലാത്ത കളറുകളാണ് ഇതെല്ലാം.
അതെ, കൂടുതലായിട്ട്
പിന്നെ വാൾനട്ട്, ഹണി അങ്ങനെയുള്ള കളറുകളുണ്ട് ഇതിൻ്റെ അകത്ത്, ലേറ്റസ്റ്റ് കളറുകൾ.
ആ ആ ആ ഓക്കെ ഓക്കെ.
കംപ്ലൈൻറ്റ് ഇല്ലാത്ത ഒട്ടും.
ഇതില് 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 പിന്നെ ലോറിയലിൻ്റെ തന്നെ, ലോറിയലിൻ്റെ തന്നെ.
ലോറിയലിൻ്റെ ഇതാ മുടി മുടി ഡ്രൈ ആവില്ല.
ആ, ഇത് ലോറിയലിൻ്റെ അല്ലേ? അതെ.
ലോറിയലിൻ്റെ തന്നെ.
ഓക്കെ. അല്ല, എങ്ങനെയാണ് പൊതുവെ കോസ്റ്റ്ലി ആണോ ഈ കാര്യങ്ങളൊക്കെ?
ആ കുറച്ച് ലേഡീസിൻ്റെ ഒരു ലൈൻ ഒരു ലൈൻസിന് ടു ഹൺഡ്രഡ് അങ്ങനെ വെച്ചിട്ടാണ് ഇപ്പോൾ ലൈൻസിന് ആ അങ്ങനെ കുറച്ച് ലൈനൊക്കെ എടുക്കുമ്പോൾ ഫുള്ളായിട്ട് ചെയ്യുമ്പോൾ ഫോർ തൗസൻഡ് ഒക്കെ വരും.
ഒരു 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 ലേഡി ഒരു ലേഡീസിന് ടു ഹൺഡ്രഡ് ഒരു ലൈൻസ്, അതായത് ഇവിടെ നിന്ന് ഫുൾ ഫില്ല് ചെയ്യാനായിട്ട്. ആ
അത് നമ്മൾ നോക്കിയിട്ട് ചെയ്യില്ല, ഓൾ മുടീൻ്റെ വോളിയം ഇതെല്ലാം നോക്കിയിട്ട് അങ്ങ് റേറ്റ് പറയില്ല, ഒരു ഫിക്സഡ് റേറ്റ് ഒന്നുമല്ല.
ആ ഫോർ തീർച്ചയായും. അപ്പം അതെന്ന് വെച്ചാൽ
അതുപോലെ സ്ട്രൈറ്റിങ്, സ്മൂത്തിങ് എല്ലാം ഉണ്ട്.
ആ ഉണ്ട്.
ആ
നമുക്കറിയേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് Kannur ജില്ലയിൽ ഇപ്പോൾ അഡോണീസിൽ ഒരു ഒരാൾ വന്നു കഴിഞ്ഞാൽ മറ്റുള്ള ഈ ബ്യൂട്ടി പാർലറിൽ നിന്ന് അതിലും കുറഞ്ഞ് അല്ലെങ്കിൽ ആ റേറ്റിൽ കിട്ടാൻ ചാൻസ് ഉണ്ട്
ആ അല്ല അല്ല എല്ലായിടത്തേക്കാളും കുറഞ്ഞതും അതിൽ സ്റ്റൈലായിട്ട് തന്നെ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ചെയ്യാറല്ലേ?
പിന്നെ ലേറ്റസ്റ്റ് എത്ര കംപ്ലൈൻറ്റ് വന്ന മുടിയാണേലും ഇപ്പോൾ ഹെയർ ബോട്ടോക്സ്.
ഹെയർ ബോട്ടോക്സ് അതെന്താണ് ഇതിപ്പോൾ ഇങ്ങനെ?
ആ മുടി സ്ട്രൈറ്റ് ആയിട്ട് നിൽക്കുകയും ചെയ്യും, ഒട്ടും കെമിക്കൽ ഇല്ലാത്ത ആ കെമിക്കൽ ഇല്ലാത്ത സാധനമാണ് ഇത്.
ആ ആണല്ലേ?
യു യു എസ് ഐയുടെ സാധനമാണ്, കുറച്ച് റേറ്റ് ഉണ്ട്, കോസ്റ്റ്ലിയാണ്, കുറച്ച് കോസ്റ്റ്ലി.
ഇതൊക്കെ പ്രൂവ് ആ ആ കുറച്ച് കോസ്റ്റ്ലി ആണല്ലേ? ആ ആ ആ ഓക്കെ ഓക്കെ.
എത്ര ഡാമേജ് മുടിയാലും ഇത് ചെയ്ത് കഴിഞ്ഞാൽ ഒരു കംപ്ലൈൻറ്റും ഇല്ല.
നല്ല ക്വാളിറ്റി ഐറ്റംസ് ആണ് ഇവിടെ യൂസ് ചെയ്യുന്നത് അല്ലേ?
ക്വാളിറ്റി ഐറ്റംസാണ് നമ്മളെപ്പോഴും ചെയ്യുന്നത്. സ്പാ ആണെങ്കിലും ലോറിയലിൻ്റെ, പിന്നെ ഷോസ്കോപ്പിൻ്റെ സ്പാ, അങ്ങനെ എല്ലാം ബ്രാൻഡ് തന്നെയാണ് എല്ലാം ഉപയോഗിക്കുകയുള്ളൂ.
ഉം, ഉം, ഉം. അപ്പൊ എടുക്കാറുണ്ടല്ലേ?
വെഡിങ് എടുക്കലുണ്ട്. ആ വെഡിങ്ങിന് പിന്നെ പോയി ചെയ്യലുണ്ട്.
അത് നിങ്ങൾ അവിടെ പോയി ചെയ്യാണെങ്കിൽ പോയി ചെയ്യാറുണ്ട്.
ആ പോയി ചെയ്യലുണ്ട്.
അതിനായിട്ട് വേറെ ആൾ വിടും, അല്ലെങ്കിൽ ശിവ പോയാണോ പോകുന്നത്?
ഞാൻ പോകലുണ്ട്, വേറെ എല്ലാ വീട്ടിലും ഉണ്ട്, അങ്ങനെ നോക്കിയിട്ട് ചെയ്യലുണ്ട്.
ആ അങ്ങനെ റൂം ഇതുപോലെ രണ്ടുപേരും
അപ്പം ആ ഇതുപോലെ ചെയ്യലുണ്ട്. ബുക്കിംഗ് ഉണ്ട്, നാളെ തന്നെ ബുക്കിംഗ് ഉണ്ടല്ലോ.
ആണല്ലേ?
ആ രാവിലെ ഉണ്ട്. അവർ ചെക്കൻ ഇവിടെ വന്ന് ഫേഷ്യൽ ചെയ്യും, പിന്നെ രാവിലെ നമ്മൾ പോയി സെറ്റാക്കും.
ഓ അത്
അതിൻ്റെയൊക്കെ വീഡിയോ ഇൻസ്റ്റയിൽ കിടക്കുന്നുണ്ട്.
ഓ അതുകൊണ്ട് അല്ല, ശരിക്കും പറഞ്ഞാല് പണ്ടൊക്കെ ലേഡീസ് മാത്രമാണ്, അല്ലെങ്കിൽ
അല്ല അല്ല ഇപ്പം ലേഡീസ് കണ്ടമാനം ഇത് ചെയ്യല്ലോ മേ ഇത് മേക്കപ്പ്.
മേക്കപ്പ് അതിലൊന്ന് പിടിച്ച്.
ചെക്കനോ അല്ല ചെക്കൻ ഒട്ടും ചെയ്തില്ലെങ്കിൽ രണ്ടും ഭയങ്കര ബോറായിരിക്കും.
അതെ അതെ അതെ. ഒന്നാമത് കുറെ ലെയറൊക്കെ ഇട്ടിട്ട് സെറ്റ് ആക്കും.
ആ ചെറുതായിട്ട് ചെക്കൻ അല്ല ചെക്കന് ലേഡീസിനെ പോലെ ഓവർ കളറല്ല, അവരുടെ സ്കിൻ ടോൺ അനുസരിച്ചൊരു ജസ്റ്റ് ഒരു ചെറിയ ആ അതെ അതെ ചെറിയൊരു കളറ് അത്ര ഉണ്ടാവുള്ളൂ.
ഒന്നാമത് കല്യാണ പെണ്ണ് എന്ന് പറയുമ്പോ അങ്ങനെ ആയിരിക്കുമല്ലോ. ആ അതല്ല, സ്കിൻ ടോണ് അല്ല, ജസ്റ്റ് ഇതൊക്കെ കട്ട് ചെയ്യും, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. അതായത് ഇപ്പോ ഈ ജെൻസും ഇതുപോലെ ഇതൊക്കെ ശ്രദ്ധിക്കണം, പ്രത്യേകിച്ച് ഒരു അല്ലേ ഒരു ഗ്രൂമാകുമ്പോ
ആ ഇല്ലെങ്കിൽ നമ്മൾ ഫോട്ടോസിൽ നോക്കി പെണ്ണ് നല്ല മേക്കപ്പ് ഇട്ട് സെറ്റ് ആകുമ്പോൾ ചെക്കൻ ഡൗൺ ആയി പോകും.
അതാണ് ചെക്കൻ ഡൗൺ ആയി പോവുക, ഡൗൺ ആവരുത്.
ആകരുത്.
അതുകൊണ്ട് നിങ്ങൾ എന്തായാലും പല്ല് കല്യാണം കഴിക്കാൻ പോകുന്ന ആളുകൾക്ക് തീർച്ചയായും ഇവിടെ ഒന്ന് ജസ്റ്റ് ഒന്ന് കൺസൾട്ട് ചെയ്യുക.
അതെ.
ഇത് അപ്പൊ അവർ പറഞ്ഞുതരും ഇങ്ങനെയൊക്കെയാണ് അത്. പിന്നെ ബിഫോർ ആഫ്റ്റർ എന്ന് പറഞ്ഞാൽ കുറച്ച് ഫോട്ടോസ് എടുത്ത് കാണിക്കാമല്ലോ അല്ലേ?
ആ ആ പിന്നെ
അപ്പൊ അതുകൊണ്ട് നമ്മൾ കല്യാണം കഴിക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കണം, ഗ്രൂമും വളരെ ഉഷാറായിരിക്കണം. പിന്നെ ഈ മേക്കപ്പിന്റെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയ്ക്കും ചെയ്യാൻ പാടില്ല. അതാണ്. ഇനി എന്താണ് ഈ ഭാഗത്ത് നോക്കാം. ഓരോ റൂമുണ്ട് ഓരോന്നായിട്ട് ചെയ്യാനായിട്ട്.
സോറി സെക്ഷനായിട്ട് ഓരോ റൂമുകളാണ്.
കാരണം ഇച്ചിരി ആൾക്കാർ കൂടുതൽ കൂടുതൽ വന്നാലൊന്നും ഇവിടെ വിഷയം വരില്ല.
ഇല്ല ഇല്ല, വിഷയമില്ല. വെയിറ്റിംഗ് ഏരിയ തന്നെ നല്ല ഇത് വിശാലമായിട്ട്.
വെയിറ്റിംഗ് ഏരിയ നോക്ക്, വെയിറ്റിംഗ് ഏരിയ തന്നെ ഇഷ്ടംപോലെ സ്പേസ് ഉണ്ട്.
അതെ അതെ.
കാരണം ഇവിടെ ടി വിയെല്ലാം വരുന്നത് കാണാം, മാഗസിൻ ഉണ്ട്, അങ്ങനെയുള്ള കുറച്ച് ഏരിയ ആണ്.
പിന്നെ ആഫ്റ്റർ കെയറിൻ്റെ സാധനങ്ങളുണ്ട് നമ്മൾ യൂസ് ചെയ്യുന്ന ആഫ്റ്റർ കെയർ ഇതെല്ലാം.
കുറച്ചും കൂടി ഏത് ആ അതൊക്കെ സെയിലുണ്ടോ?
ചില റിപ്പയർ സെയിൽ റിപ്പയർ ആ റിപ്പയറിങ് ഇപ്പം അബ്സല്യൂട്ട് റിപ്പയർ ഷാമ്പു ഉണ്ടല്ലോ, മുടി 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 കൊഴിച്ചിലിൻ്റെ ഷാമ്പു ഉണ്ടോ,
ഓ, ആ സെയിലും ഉണ്ട് അല്ലേ? ആ ആ ഹാ ഇതെവിടെ നോക്ക് നോക്ക്, ഇവിടെ ഇവിടെ നോക്ക് കേട്ടോ. ഇതൊക്കെ സെയിലിനും കൂടി വെച്ച ഒരു കാര്യമാണ് കേട്ടോ. ആ ഹാ ആ ആ ഹാ ഹാ
അബ്സല്യൂട്ട് റിപ്പയർ ഷാമ്പു സെയിലുണ്ട്. അങ്ങനെ അത് ഇതെല്ലാം പ്രൊഫഷണൽ സാധനങ്ങളല്ല.
അതെ അല്ലേ, ഇതിലൂടെയെല്ലാം നമുക്ക് പറയാനില്ലല്ലോ.
ആ പറഞ്ഞ ഷൂട്ട് ചെയ്യുന്ന
അതെ, ഇനിയിപ്പോ അല്ല ഒരു കാര്യം ചെയ്യാം. അപ്പൊ നമുക്കൊന്ന് എന്നെ എന്ത് ചെയ്യാൻ പറ്റും? കാരണം ഞാനിത് മുടി കുറച്ച് വലുതായിട്ട് കുറേ വയസ്സായി, ഇതൊന്ന് മൊത്തത്തിലൊന്ന് സെറ്റാക്കണം.
ആ സെറ്റാക്കണം.
ആ
പിന്നെ എന്താണ് കളറാ?
ചെറുതായിട്ടൊരു കളർ വേണമെങ്കിൽ ചെയ്യാം, ചെറുതായിട്ട്.
ആ അത് ചെയ്യാം. ആ
ഓക്കെ, അത് ഇതിങ്ങനെ പൊങ്ങിക്കിടക്കാണ്, അതൊന്ന് ഒതുക്കണം, അത്രേ ഉള്ളൂ.
ഓക്കെ ഓക്കെ.
ഒന്ന് ഒതുക്കണം, ബാക്ക് ഒന്ന് ഒതുക്കണ്ട, ബാക്കൊക്കെ നോക്കിയാലോ എൻ്റെ.
അപ്പം ഒന്ന് ഹെയർ വാഷ് ചെയ്യാം അല്ലേ?
ആ വാഷ് ചെയ്യാം, ആദ്യം വാഷ് ചെയ്യാം.
ആ
ഇങ്ങനെ ഇതില്ലേ കേട്ടോ, അത് കുഴപ്പമൊന്നുമില്ല.
ഇതിൻ്റെ വേറെ നോക്കിയപ്പോൾ
ആ
ആ അതിൻ്റെ.
അപ്പോൾ ഞാൻ ഹെയർ കട്ട് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു കളർ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. ഇതിൽ ഏത് ചൂസ് ചെയ്യണം? നമുക്ക് ഇതടിച്ചാലോ? ഇതുണ്ടാവും, വേണ്ട. ഏതായാലും ഒരു കാര്യം ചെയ്യാം, ഞാൻ പുറത്തിറങ്ങി നടക്കേണ്ടതുകൊണ്ട് ദൂരെ നിന്ന് അടിച്ചു കഴിഞ്ഞാൽ സംഭവം ശരിയാണ്, സെറ്റാണ്, അടിപൊളിയാണ്. ഇത് ഇത് ചൂസ് ചെയ്യാം. ഇതുണ്ടല്ലോ, ഇതൊക്കെ അല്ലേ, ഇത് നമുക്ക് ചെയ്യാം. ഓക്കെ, ശിവ, ഇതാ ഇത് റെഡി അല്ലേ? കുറച്ച് കളറൊക്കെ ചെയ്തിട്ടുണ്ട്, കാണാൻ നിൽക്കുന്നു. റെഡി. അപ്പോൾ നമുക്ക് കാണാം. Thank you so much.